രാഹുലെ, B J P B J പിയുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ മാറി, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നു. രാജീവ് ചന്ദ്രശേഖരൻ വരുന്ന സമയത്ത് തന്നെ നമ്മളൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, അദ്ദേഹം വന്നിട്ടും എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടോ? കാരണം കേന്ദ്ര I T സഹമന്ത്രിയാണ്, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കേരളത്തിലെ ബി ജെ പിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ തക്കത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം രാജീവ് ചന്ദ്രശേഖരൻ്റെ അടുത്തുണ്ടോ എന്നതായിരുന്നു പല സംശയങ്ങളും. പക്ഷേ നേരെ മറിച്ചുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ ആ മെറിറ്റിൽ ബി ജെ പിയെ നോക്കിക്കാണുമെന്നും ബി ജെ പിക്കകത്തുള്ള പല ആളുകളുടെയും ഈ പണിയെടുക്കാത്ത ആളുകളെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു നിലപാടുണ്ടാകുമെന്നൊക്കെയാണ് മറുഭാഗം ഇതിനെ എന്താണ് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്ത് തന്നെയായാലും ബി ജെ പിക്കകത്ത് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ബി ജെ പിക്കകത്ത് ഇനി മുതൽ ഒരു പ്രസിഡന്റ് കേന്ദ്രീകൃതമായിട്ടുള്ള ഭരണം വേണ്ട, പകരം വികേന്ദ്രീകൃതമായി എല്ലാ നേതാക്കന്മാർക്കും സംസാരിക്കാനുള്ള ഇടം കൊടുക്കും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ അത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇതുവരെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പി കേരളത്തിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി എന്നിട്ട് സി പി എമ്മിനൊരു ഒരു തവണ കൂടി അധികാരം കൊടുത്ത് ആ സി പി എമ്മിൻ്റെ അധികാരത്തിൽ നിന്ന് വലിച്ചിട്ട് ബി ജെ പിക്ക് കയറാമെന്നൊക്കെയായിരുന്നു ധാരണകൾ ഉണ്ടായിരുന്നതെങ്കിൽ ഈ തവണ രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഈ പറയുന്ന ഇടനില രാഷ്ട്രീയം ഒക്കെ അവസാനിക്കാൻ പോകുന്നു. സി പി എമ്മിന് ആണ് മുഖ്യ ശത്രു കേരളത്തിൽ, സി പി എം ആണ് ഇവിടെ കേരളത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് എന്ന തിരിച്ചറിവിന്റെ പുറത്ത് ബി ജെ പി പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് എത്രത്തോളം വിശ്വസിക്കാം? ഇനി അഥവാ ഇത് അങ്ങനെയാണെങ്കിൽ അത് ബി ജെ പി എത്രത്തോളം സഹായിക്കും?
ബി ജെ പി എത്രത്തോളം സഹായിക്കും എന്നതിനപ്പുറത്തേക്ക് ബി ജെ പി എന്നൊരു പറയുന്നൊരു പാർട്ടി ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയാണ്. നമുക്കെല്ലാം അറിയാം. നോർത്ത് ഇന്ത്യയിലേക്ക്, അതായത് ദക്ഷിണേന്ത്യ പിടിക്കാനായിരുന്നു കുറേ കാലമായിട്ട് ബി ജെ പി പാടുപെട്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പ്രതിഫലനം എന്ന രീതിയിലായിരുന്നു കേരളത്തിൽ അവർ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ട് കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞാൽ കേരളത്തിൽ അവർക്കൊരു ചുവടുവെപ്പ് നടത്താമെന്നൊരു സ്ട്രാറ്റജി ആയിരുന്നു അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അതെ,
അതിനു വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവർ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്തത്. അതായത് ഡയറക്റ്റ് ആയിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റ് വഴി കോൺഗ്രസിനെ അവർ ഒതുക്കുക, അതെ, വോട്ട് മറിച്ചു കൊടുക്കുക എന്നൊക്കെ നമ്മൾ പറയുന്ന ആ രീതി തന്നെ അടിയിൽ കൂടെ അവർ പണി നടത്തിയതാണ് യാഥാർത്ഥ്യം.
ഇൻഡയറക്റ്റ് ആയിട്ട് വോട്ട് മറിച്ചു.
അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫ് കൃത്യമായിട്ട് വിജയിച്ചത്. ആ കാലഘട്ടത്തിന് ശേഷം അവർക്ക് കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പം സുരേന്ദ്രനെ സംബന്ധിച്ച് സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സമയത്ത് ബി ജെ പിയിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം കോൺഗ്രസ് പോലെ തന്നെയാണ് ബി ജെ പിയിൽ സംഘടനാ അടികൾ.
അതെ,
അത് പുറത്തോട്ട് വരുന്നില്ല എങ്കിലും എല്ലാവർക്കും അറിയാം.
അറിയാം.
സുരേഷ് ഗോപിയുമായിട്ടുള്ള വിഷയമാണെങ്കിലും ശോഭാ സുരേന്ദ്രനുമായിട്ടുള്ള വിഷയമാണെങ്കിലും ബി ജെ പിയിൽ അകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ അതിനെല്ലാം പ്രതിഫലനമായിട്ടാണ് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനെ അവർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് മെറിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനോട് ഒപ്പത്തിനൊപ്പം മത്സരിച്ച് നിന്നു എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ മെറിറ്റ്.
അതെ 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 അതെ
അതുകൊണ്ട് പാർട്ടി പ്രവർത്തകർക്ക് അദ്ദേഹത്തിനോട് ഒരുപാട് എതിർപ്പുകളുണ്ട്. സുരേന്ദ്രൻ അപ്പുറത്തേക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, സിനിമയെ സിനിമയായി കാണുന്നത്. അപ്പൊ അതിന്റെ അടി വന്ന് പറഞ്ഞൊരു കമന്റാണ് സുരേന്ദ്രനെക്കാളും താഴേക്ക് പോകരുത് എന്നാണ് പല അവരുടെ പ്രവർത്തകരും പറയുന്നത്.
അണികളും പറഞ്ഞത്. അതെ
പക്ഷെ അദ്ദേഹം ഒരു സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് സ്ട്രാറ്റജി അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം അദ്ദേഹം ഒറ്റയ്ക്ക് തുഴഞ്ഞു കഴിഞ്ഞാൽ ഇത് പോകത്തില്ല. ബി ജെ പി ഇവിടെ ക്ലിച്ച് പിടിക്കണമെങ്കിൽ അവർക്ക് വികേന്ദ്രീയമായിട്ട് ഈ അവരുടെ അധികാരങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ. ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ടൊന്നുമല്ല, ഓരോ സമയം കഴിയും തോറും ബി ജെ പി ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ കോൺഗ്രസിന് തന്നെയാണ് അടിപറ്റാൻ പോകുന്നത്. അതിന്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ അവർ സി പി എമ്മിനെ പ്രധാന ശത്രുവായിട്ട് കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ കാണുന്നു എന്ന് പറയുന്നത്. അതിനകത്ത് വലിയൊരു ചതിയുണ്ട്. ഇതുവരെ കോൺഗ്രസിനെ പ്രധാനപ്പെട്ട ശത്രുവായി കണ്ടിരുന്നുകൊണ്ട് ഇവർ തമ്മിലായിരുന്നു ഒരു വിഷയം. അപ്പോൾ B J C P M എന്താണ്, കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ അവർ നിന്ന് നിന്ന് പോവുകയായിരുന്നു.
അതെ, മീൻ പിടിക്കുക.
ഇനി സി പി എം ആണ് പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ടിയെയും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. അത് സി പി എം മുഖ്യ ശത്രു എന്ന് പറയുമെങ്കിലും അവരുടെ മുഖ്യ ശത്രു കോൺഗ്രസ് തന്നെയാണ്. കേരളത്തിൽ ഇനി അങ്ങോട്ട് സി പി എമ്മിനെ അവർ കൂടുതൽ ആഞ്ഞടിക്കും. അത് അവർക്ക് രാഷ്ട്രീയമായിട്ട് മുന്നേക്കം മുന്നോക്കം ഉണ്ടാക്കും. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് പല മണ്ഡലങ്ങളും ഉണ്ടായിട്ടുള്ള മുന്നേറ്റം. സി പി എമ്മിനെക്കാളും മുന്നിൽ അവരുടെ പല സ്ഥാനാർത്ഥികളും പല മണ്ഡലത്തിലും എത്തിയിട്ടുണ്ട്. അതവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇനി സി പി എമ്മിനെ പ്രതിരോധിച്ചെങ്കിൽ മാത്രമേ അവർക്ക് കൃത്യമായിട്ടുള്ള സീറ്റുകൾ അല്ലെങ്കിൽ അവർക്ക് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
തീർച്ചയായിട്ടും.
കോൺഗ്രസ് കോൺഗ്രസിനെ മുഖ്യശത്രുവായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ആ രീതിയിലേക്ക് വരാൻ കഴിയില്ല. പകരം സി പി എമ്മിനെ എതിർക്കാൻ പുതിയൊരു പാർട്ടി വരുന്നു. സി പി എമ്മിന്റെ എതിർപ്പാണല്ലോ. അതായത് ഇപ്പം സി പി എമ്മിന് അപ്പുറത്തേക്ക് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റിനെതിരെ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള വികാരങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനെ ഒരുപാട് എതിർക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ
ഈ ഭരണം തന്നെ നാടിനെ നശിപ്പിച്ചു എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്, മടുത്ത ആളുകളുണ്ട്. ഇവർക്കെല്ലാം ഏക പ്രതീക്ഷ ഇപ്പോൾ കോൺഗ്രസ് ആണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് സി പി എമ്മിനെ എതിർക്കുന്ന ഒരു പാർട്ടി ബി ജെ പി കടന്നു വരുമ്പോൾ ബി ജെ പിയിലേക്ക് കുറെ ആളുകൾ ആകൃഷ്ടരാകും. അതൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിനെ കൊണ്ട് കഴിവില്ല, കഴിയുന്നില്ല എന്ന് ബി ജെ പി തന്നെ ഒളിയമ്പുകൾ പറയും. അത് കോൺഗ്രസ്സുകാരും ഏറ്റെടുക്കും. അപ്പൊ എന്ത് സംഭവിക്കും? കോൺഗ്രസ് ഓട്ടോമാറ്റിക്കലി പുറകിലേക്ക് പോവുകയും ബി ജെ പി ആ ഒരു സ്പേസിലേക്ക് കടന്നു വരികയും ചെയ്യും. അതാണ് ബി ജെ പി അടുത്തതായി ലക്ഷ്യം വെക്കുന്നത്.
ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, അതായത് ബി ജെ പി ഇത്ര ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസ് ആണ് മുഖ്യ ശത്രു. ഈ കോൺഗ്രസ് മുഖ്യ ശത്രു ആയതുകൊണ്ട് തന്നെ അടുത്തൊരു മൂന്നാമത്തെ രണ്ടാമത്തെ ഭരണത്തിൽ തന്നെ കോൺഗ്രസ് തകരുമെന്നായിരുന്നു കരുതിയത്. പക്ഷേ കോൺഗ്രസ് അങ്ങനെ തകർന്നില്ല. മാത്രമല്ല മുസ്ലിം ലീഗ് പാർട്ടി വിട്ടില്ല. പൂർവാധികം ശക്തിയോടെ കോൺഗ്രസ് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്. മാത്രമല്ല ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ കോൺഗ്രസ് കുറച്ചുകൂടി ശക്തിപ്പെട്ടു. നൂറ് എം പിമാർക്ക് മുകളിൽ വന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി. കുറച്ചുകൂടെ ഒരു പ്രവർത്തനങ്ങളൊക്കെ കോൺഗ്രസ് നടത്തി. പക്ഷേ കേരളത്തിലെ ഒരു സി പി എമ്മിൻ്റെ ഭരണത്തെ താഴെ ഇറക്കണമെങ്കിൽ അത് പൊടുന്നനെ താഴെ ഇറക്കിയിട്ട് കാര്യമില്ല. അടുത്തൊരു ഭരണത്തിൽ കൂടി ഇവരെ കയറ്റുക. അപ്പം എന്താണ്, കേരളം മുടിഞ്ഞ് നാറാണക്കല്ലെടുക്കും. അങ്ങനെ വരുന്ന സമയത്ത് കോൺഗ്രസിന് ഫണ്ടില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഈ മുസ്ലിം ലീഗിന് ഭരണമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഡിവൈഡിങ് പൊളിറ്റിക്സ് ഉണ്ടാക്കി കോൺഗ്രസിനെ തകർത്തിട്ട് അതിൻ്റെ അടുത്ത ഇലക്ഷന് ശക്തമായി സി പി എമ്മിനെ തിരിച്ചടിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് വരിക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത്. പക്ഷേ അത്തരത്തിലൊരു തന്ത്രം അവർ പ്രയോഗിക്കുമ്പോഴും ഇപ്പം എന്തോ ഒരു തരത്തിൽ അവർക്കൊരു അപകടം വന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ജനങ്ങൾ കടുത്ത രീതിയിൽ ഭരണവിരുദ്ധ വികാരത്തിനെ വലിയ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഭരണം എങ്ങനെയെങ്കിലും പോയാലും മതി എന്ന നിലയിലേക്കാണ് ആളുകൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ബി ജെ പിക്കാർ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോവുകയും ഈ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, മുസ്ലിം വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ചെയ്യിച്ചിട്ട് ഈ പറയുന്നത് പോലെ കോൺഗ്രസിന് ആ പിന്നെ മുസ്ലിം വോട്ട് ബാങ്ക്, അതായത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ സി പി എമ്മിനെ വീണ്ടും ഇവർ അധികാരത്തിൽ കയറ്റാൻ പോവുകയാണ്, അപ്പൊ അതുകൊണ്ട് എല്ലാ മുസ്ലിം വോട്ട് ബാങ്കും കൂടെ ഒരുമിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്താൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും. അപ്പൊ അത് പ്രത്യക്ഷത്തിൽ ഇവർ തമ്മിലൊരു ലിങ്ക് ഉണ്ട് എന്ന് വരുത്താതിരിക്കാൻ വേണ്ടി ഒരു എന്താണ് സി പി എമ്മിനെ ആഞ്ഞടിക്കുകയും ഞങ്ങൾ കോൺഗ്രസിന് എതിരൊന്നും അല്ല, അങ്ങനെയല്ല പ്രത്യക്ഷത്തിൽ അങ്ങനെ മുഖ്യ ശത്രുവൊന്നുമല്ല സി പി എം ആണ് ശത്രു എന്ന് വരുത്തി തീർക്കുകയും ആ ചതിയിലൂടെ ആളുകളെ ഒരു കണ്ണിൽ പൊടിയിട്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള ഒരു വേറൊരു തരത്തിലുള്ള ശ്രമം അങ്ങനെ കരുതിക്കൂടെ നമുക്ക്?
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അല്ലെങ്കിൽ സി പി എം അനുഭാവികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവർക്കൊരു കാര്യമുണ്ട്, അതായത് ഇവർക്ക് സി പി എം തോൽക്കാൻ പോകുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ വേണ്ടി അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ മനസ്സിളകും.
ഉം.
നീ ആർക്ക് കുത്താൻ വെച്ചിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ട് അവരുടെ പാർട്ടിക്ക് തന്നെ വോട്ട് കുത്തും.
ഉം, ഉം.
ഇത് ആളുകൾക്കറിയാം. കഴിഞ്ഞൊരു ഇടക്കാലത്ത് വെച്ച് വലിയൊരു വാർത്തയായിരുന്നു, സി പി എം ഇനി മൂന്നാം തവണയും ഭരിക്കാൻ പോകുന്നു.
ഉം.
അപ്പൊ ഈ ഒരു വിഷയം വരുമ്പോൾ എന്താണ്, അതേസമയം സി പി എം ഈ വർഷം ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ സി പി എം താഴെ ഇറങ്ങും എന്നൊരു ചിന്ത ആളുകളുടെ ഇടയിൽ ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ പാർട്ടി പ്രവർത്തകർക്ക് തന്നെ വലിയ രീതിയിലുള്ളൊരു വികാരമുണ്ടാവും, എൻ്റെ പാർട്ടി തോൽക്കാൻ പോകുന്നു, എൻ്റെ പാർട്ടി ഇല്ലാതാകാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ അവരെന്ത് ചെയ്യും, കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും.
ഉം. ഉം.
പക്ഷെ അതിനു മുമ്പിട്ട് അവര് ഇപ്പോഴേ പറഞ്ഞുണ്ടാക്കുന്ന സാധനം എന്താണ്, ഇനിയും സി പി എം മൂന്നാം തവണയും അധികാരത്തിലേറാൻ പോകുന്നു. അങ്ങനെ വരുമ്പം ഈ ജനങ്ങൾക്ക് കുറെ പേർക്ക് ഈ അസഹിഷ്ണുത ഉണ്ടല്ലോ, ഭരണവിരുദ്ധ വികാരം ഓൾറെഡി ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അവരെന്ത് വിചാരിക്കും, ഇവര് വീണ്ടും കയറാൻ പോവാണ്, മനസമാധാനം മൊത്തം നഷ്ടപ്പെടും, വീണ്ടും ഈ അവസ്ഥയെക്കാളും വലിയൊരു ത്രീ ജി ആയിട്ടുള്ള അവസ്ഥ വരുന്ന ഇവര് ചിന്തിക്കുമ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി കോൺഗ്രസ് വോട്ട് ചെയ്യും.
ഉം. അതെ. ഉം, ഉം. യെസ്.
ബി ജെ പി അവർ ആ രീതിയിൽ കണക്ക് കൂട്ടിയിട്ടില്ല. അവിടെയാണ് ബി ജെ പി കൃത്യമായിട്ട് ഇടപെടാൻ പോകുന്നത്.
ഉം.
അപ്പൊ അവര് വീണ്ടും, അതായത് കോൺഗ്രസിന് പകരം ഞങ്ങളുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വോട്ട് സ്പ്ലിറ്റ് ആവും.
ഉം, ഉം, ഉം.
കോൺഗ്രസിന് വരാൻ പോകുന്ന വോട്ടുകൾ സ്പ്ലിറ്റ് ആവും.
ഉം.
സി പി എമ്മിന് കുത്താതെ ബാക്കി വരുന്ന വോട്ടുകൾ കുറേയേറെ ബി ജെ പിക്ക് പോകും. അപ്പം ബി ജെ പിക്ക് കൃത്യമായിട്ട് ഈ നിയമസഭയിലേക്ക് അവരുടെ സ്ഥാനാർത്ഥികൾ ഒരു അഞ്ചോ പത്തോ സ്ഥാനാർത്ഥികളെ കൃത്യമായിട്ട് അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയും. അത് ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജി തന്നെയാണ്. ഇപ്പൊ സി പി എം ആണ് അവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. അല്ല, ഈ സി പി എം ആണ് മുഖ്യ ശത്രു എന്ന് പറയുന്ന സമയത്തും അവർക്ക് മുഖ്യ ശത്രു ആണോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ സംശയം. കാരണം ഈ സി പി എം ഭരണത്തിലിരിക്കുന്ന സമയത്ത് പലപ്പോഴും പറയുന്നത് ബി ജെ പി ഭരണത്തിലിരിക്കുന്നതിന് തുല്യമാണ്. രാഹുൽ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, എത്ര ബി ജെ പിയുടെ നേതാക്കന്മാരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്?
ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിൽ എത്ര ബി ജെ പി നേതാക്കന്മാർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്? പക്ഷേ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പല നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു.
ആർക്കും എതിരില്ല.
കെ സുധാകരനെതിരെ കേസെടുത്തു, വിജിലൻസ് ഓഫീസിൽ വിളിച്ചു വരുത്തി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തു, അബിൻ വർക്കിയെ അറസ്റ്റ് ചെയ്തു. വി ഡി സതീശനെ മാത്രമാണ് ഒഴിവാക്കി കൊടുത്തത്. വി ഡി സതീശനെ ഒഴിവാക്കി കൊടുക്കാനുള്ള കാരണം അതെ പ്രതിപക്ഷ നേതാവാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം പിണറായി വിജയന് വി ഡി സതീശനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു, കാരണം ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, പ്രതിപക്ഷ ബഹുമാനം.
പ്രതിപക്ഷ നേതാവാണ്.
അതിന്റെ പുറത്താണ് അദ്ദേഹത്തെ ഒഴിവാക്കി കൊടുത്തത്.
ഉം.
പക്ഷേ ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാരെയും വേട്ടയാടിയില്ലേ?
അതെ,
ഇതുവരെ കാണാത്ത തരത്തിലാണ് കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റിനെയൊക്കെ പിടിച്ചിട്ട് പിന്നെ അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. ഇതുവരെ ഏതെങ്കിലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയെ ഒരു പിന്നെ കോൺഗ്രസ് ഭരണത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഇല്ലല്ലോ. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇത് ഒരു കൃത്യമായ സ്ട്രാറ്റജിക്കൽ മൂവ് തന്നെയായിരുന്നു. അപ്പം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, അതിനെ അവരെന്തെങ്കിലും കാര്യം മനസ്സിലാക്കിയെന്ന് കണ്ടാൽ അതിനു മുകളിൽ കയറി കളിക്കുക, ഇതൊക്കെയാണ് പരിപാടികൾ. എന്തായാലും
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് സി പി എം ആണെങ്കിൽ കേരളത്തിലാണ്, കോൺഗ്രസ് ആണെങ്കിലും കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ ബി ജെ പി ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. ബി ജെ പിക്ക് അറിയാം ഏത് സംസ്ഥാനത്ത് എങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് കയറി വരാൻ കഴിയുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അത്രയും സ്ട്രാറ്റജികൾ സ്ട്രാറ്റജിസ്റ്റുകളുള്ളൊരു പാർട്ടിയാണ്. അപ്പൊ അവർ കൃത്യമായിട്ട് അവരുടെ പ്ലാനിങ്ങോട് കൂടിയാണ് ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും.